എല്ലാ പ്രാവശ്യവും മാരാരിക്കുളത്തും വെയിലാച്ചും പോവും. ഇപ്പൊ പ്രായമായിട്ടാണ് പോകാത്ത. എൻ്റെ കൊച്ചുനാൾ മുതൽ ഞാൻ പാർട്ടിയിലാണ്. എൻ്റെ കുടുംബം പാർട്ടി കുടുംബമാണ്. വാരിക്കുന്തവും കൊണ്ടാണ് പോയത് പട്ടാളക്കാരെ കുത്ത. മൈൽ കണക്കിന് ഓടുന്ന വെടിക്കെതിരായിട്ട് വാരിക്കുന്തവും കൊണ്ട് വിജയിച്ചതാണ് തൊഴിലാളി വർഗം. ആ തൊഴിലാളിയാണ് ഇന്നും നിലനിൽക്കുന്നത്, തോറ്റിട്ടില്ല. എൻ്റെ ആങ്ങളയുടെ പച്ച കിടന്ന വെടി കൊണ്ടാണ് നമ്മുടെ കുമാരന് ചേട്ടൻ മരിക്കണ, പളനിയുടെ ചേട്ടൻ. പുള്ളിക്കിട്ട് വെടി കൊണ്ട്, എൻ്റെ ആങ്ങൾക്കിട്ട് കൊണ്ടില്ല. അങ്ങനെ എത്ര എണ്ണം മറക്കണ കാര്യമല്ല ഇതൊക്കെ. പാലം തല്ലിപ്പൊളിച്ച് വെച്ച് നമ്മുടെ ആളുകൾ അവർ വരുന്ന വണ്ടി അതിലോട്ട് പോകാൻ, അതിനെതിരെ ആയിട്ട് അവരെടുത്ത് ചാടി വെടിവെപ്പ് തുടങ്ങി. നമ്മുടെ ആളുകൾ കുറച്ചൊക്കെ അന്ന് മരിച്ചു. ധൈര്യമില്ലെങ്കിൽ വാരിക്കുന്തവും കൊണ്ട് വെടി വെടിക്കെതിരായിട്ട് പോവുക. മരണത്തിന് പേടിയില്ല, പാർട്ടിക്ക് മരണം പേടിയില്ല, അല്ലേ പോവുക. അന്ന് പാർട്ടി വളർന്നു വരുന്നതേ ഉള്ളി. ഇപ്പോഴെങ്ങനാണ്? കണ്ണേ കരളേ V S, കണ്ണേ കരളേ V S.